അയൽവാസിയായ പെൺകുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ പതിനാറ് വയസ്സുകാരൻ പിടിയിൽ. ഹരിയാനയിലെ ഗുരുഗ്രാമിൽ ജൂലൈ ഒന്നിനാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. മോഷണശ്രമം തടയാൻ ശ്രമിച്ച ഒൻപത് വയസ്സുകാരിയെ പ്രതി കഴുത്ത് ഞെരിച്ചു കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കർപ്പൂരമിട്ട് കത്തിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പിടിയിലായ പതിനാറ് വയസ്സുകാരൻ ഇരുപതോളം മോഷണക്കേസിലെ പ്രതിയാണെന്നും പോലീസ് കണ്ടെത്തി. പ്രതിയായ പതിനാറ് വയസ്സുകാരനും കൊല്ലപ്പെട്ട പെൺകുട്ടിയും കുടുംബസമേതം അടുത്തടുത്ത ടവറുകളിലെ അപ്പാർട്ട്മെന്റുകളിലായിരുന്നു താമസം. കൂടാതെ ഇരുവരുടെയും മാതാപിതാക്കളും നല്ല സൗഹൃദമായിരുന്നു. സംഭവ ദിവസം രാവിലെ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ അമ്മയും സഹോദരനും പ്രതിയായ പതിനാറ് വയസ്സുകാരന്റെ അമ്മയെ കാണാനായി അപ്പാർട്ട്മെന്റിൽ എത്തുകയും ചെയ്തിരുന്നു. ഇത് കണ്ട പതിനാറ് വയസ്സുകാരൻ ട്യൂഷന് പോകാനെന്ന വ്യാജേന അവിടെ നിന്നുമിറങ്ങി പെൺകുട്ടിയുടെ അപ്പാർട്ട്മെന്റിൽ എത്തി. തുടർന്ന് പെൺകുട്ടിയോട് കുടിക്കാൻ വെള്ളം വേണമെന്ന് ആവശ്യപ്പെട്ടു. പെൺകുട്ടി വെള്ളം എടുക്കാൻ പോയ തക്കത്തിന് അലമാര തുറന്ന് ആഭരണങ്ങൾ മോഷ്ടിക്കാൻ ശ്രമിച്ചു. എന്നാൽ പെൺകുട്ടി ഈ മോഷണശ്രമം കാണുകയും തടയാൻ ശ്രമിക്കുകയും ചെയ്തതോടെ പ്രതി പരിഭ്രാന്തനായി പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്താൻ ആരംഭിച്ചു. ആഭരണങ്ങൾ ബാൽക്കണി വഴി പുറത്തേക്കെറിഞ്ഞ പ്രതി പെൺകുട്ടിയുടെ ഒച്ചയുണ്ടാക്കിയാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞതായി പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. സംഭവം പുറത്തു പറയുമെന്ന് പെൺകുട്ടി പറഞ്ഞതോടെ പ്രതി ഷാൾ ഉപയോഗിച്ച് പെൺകുട്ടിയുടെ കഴുത്ത് ഞെരിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം കഴുത്തിലെ വിരലടയാളം അടക്കമുള്ള തെളിവുകൾ നശിപ്പിക്കുന്നതിനായി പൂജാമുറിയിലിരുന്ന കർപ്പൂരം ഉപയോഗിച്ച് പെൺകുട്ടിയുടെ ശരീരം കത്തിച്ചു കളയുകയായിരുന്നു. പെൺകുട്ടിയുടെ അമ്മ വീട്ടിലെത്തിയപ്പോൾ വീടിനകത്തു നിന്നും പുക ഉയരുന്നതാണ് കണ്ടത്. ഉടനെ തന്നെ പുറത്തുള്ള എമർജൻസി അലാം അടിച്ച് പരിസരത്തുള്ളവരെ വിളിച്ച് അകത്ത് കടന്നപ്പോൾ കണ്ടത് പാതി കത്തിക്കരിഞ്ഞു കിടക്കുന്ന മകളെയും അടുത്തിരിക്കുന്ന പതിനാറ് വയസ്സുകാരനെയുമാണ്. രണ്ട് മോഷ്ടാക്കൾ വീട്ടിൽ വന്നിരുന്നുവെന്നും കവർച്ചാശ്രമം തടഞ്ഞ തന്നെ ആക്രമിച്ച ശേഷം പെൺകുട്ടിയെ കൊലപ്പെടുത്തിയെന്നുമാണ് സംഭവത്തെക്കുറിച്ച് പ്രതി പെൺകുട്ടിയുടെ മാതാപിതാക്കളോടും പോലീസിനോടും പറഞ്ഞത്. എന്നാൽ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നുവെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ഇരുപതിനായിരം രൂപ ബാധ്യതയുണ്ടെന്നും അത് തീർക്കാനാണ് മോഷണത്തിന് ശ്രമിച്ചതെന്നും പ്രതി ജുവൈനൽ ജസ്റ്റിസ് ബോർഡിന് മുൻപാകെ കുറ്റസമ്മതം നടത്തി. അതേസമയം പ്രതി ചൂതാട്ടത്തിലുള്ള നഷ്ടം നികത്താനാണ് മോഷണത്തിന് ശ്രമിച്ചതെന്നും ഈ വർഷം മാത്രം ഇരുപതോളം മോഷണം പ്രതി നടത്തിയിട്ടുണ്ടെന്നും പോലീസ് വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. പെൺകുട്ടിയെ പ്രതി ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നറിയാൻ കൂടുതൽ അന്വേഷണം വേണ്ടിവരുമെന്നും പോലീസ് അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.